ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് മംഗലാപുരം ടെമ്പിൾ സ്റ്റൈൽ സാമ്പാറാണ്. അടിപൊളി ടേസ്റ്റാണ്. പൊതുവേ നമുക്ക് അമ്പലങ്ങളിൽ കിട്ടുന്ന സാമ്പാറൊക്കെ ഏത് കറിയായാലും വളരെ ടേസ്റ്റി ആയിട്ട് തോന്നാറുണ്ട്. അതേ സ്റ്റൈലിലാണ് ഞാനിവിടെ ട്രൈ ചെയ്ത് കാണിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് തുവരപ്പരിപ്പ് അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. അതൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, അര ടീസ്പൂൺ മുളക് പൊടി ഇവ ചേർത്ത് കൊടുത്ത് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് മൂന്ന് വിസിലടിക്കുന്നത് വരെ കുക്ക് ചെയ്തെടുക്കാം. ഇതിലധികം കഷ്ണങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കുന്നില്ല. വെറും വെള്ളരിക്ക വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു അരപ്പ് തയ്യാറാക്കണം. ഒരു ഒരു കപ്പ് തേങ്ങ ചിരകിയത്, അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി. സാമ്പാർ പൊടിയുടെ മസാല എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ ഓൾറെഡി ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു ഷോർട്ട് വീഡിയോയും ഈ അടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഇവ കൂടി ചേർത്ത് കൊടുത്ത് പാകത്തിനൊരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നന്നായി പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. ഇതിനു വേണ്ടിയിട്ട് ഒരു വെള്ളരിക്ക, ഒരു മീഡിയം സൈസ് വെള്ളരിക്കയാണ് ഈ വലുപ്പത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേ കുക്കറിലേക്ക് നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ആദ്യം തന്നെ വെള്ളരിക്കയൊന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുന്നു. വെളിച്ചെണ്ണയിലൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു അര തക്കാളി, തക്കാളി അധികം ചേർത്ത് കൊടുക്കുന്നില്ല, ഒരു അര തക്കാളിയും കൂടി ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി, അത് ഞാൻ ഓൾറെഡി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു, ആ പുളിയുടെ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച മസാല കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വീണ്ടും ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് തിളച്ചെന്ന് തോന്നിയാൽ നമുക്ക് നേരത്തെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പരിപ്പൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. വീണ്ടും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു രണ്ട് പീസ്, ചെറിയ പീസ്, ഒരു ടേബിൾ സ്പൂൺ പൊടിയാണെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ വെല്ലം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അടച്ചു വെച്ച് ഒരൊറ്റ വിസിൽ മാത്രം അടുപ്പിക്കാം. കൂടുതൽ വിസിലടുപ്പിക്കേണ്ട ആവശ്യമില്ല. ഓൾറെഡി എല്ലാം വെന്ത് പരിപ്പൊക്കെ വെന്ത് വന്നതാണ്. ഇപ്പോൾ ഒരു വിസിലടിച്ചിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഞാൻ തുറന്ന് നോക്കി, കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടിയതുകൊണ്ട് ഞാൻ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് തിളപ്പിക്കുന്നുണ്ട്. സാമ്പാറൊക്കെ കുറച്ച് ലൂസായിട്ടിരിക്കുന്നതാണ് വളരെ ടേസ്റ്റ്. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്ന് വറുത്തിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ടേബിൾ സ്പൂൺ, ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം, അര ടീസ്പൂൺ കായപ്പൊടി, രണ്ട് ഉണക്കമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, ഇതെല്ലാം ഇട്ട് കൊടുത്ത് നമുക്ക് വറുത്തിട്ട് കൊടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മാംഗ്ലൂർ സ്റ്റൈൽ അമ്പലങ്ങളിൽ കിട്ടുന്ന ഒരു സാമ്പാറാണ്, ടെമ്പിൾ സ്റ്റൈൽ സാമ്പാറാണ് നമ്മളിപ്പോൾ റെഡിയാക്കിയിട്ടുള്ളത്. മിക്കവർക്കും അറിയുന്നതായിരിക്കും, എന്നാലും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. അത്രക്കും ടേസ്റ്റിയാണ്. ട്രൈ ചെയ്ത് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. Thank you for watching.